ഇല്ലാത്തവനാണോ ജയറാം? ജയറാമിനെതിരെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വേറെയൊന്നുമല്ല, ശ്രീനിവാസന്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ടൊരു കുറിപ്പെഴുതിയിട്ടില്ല, അല്ലെങ്കിൽ അയാൾ വിളിച്ചിട്ടില്ല, വന്നിട്ടില്ല. എന്താണ് ജയറാമിന് ഇത്രയും മാത്രം തിരക്ക്? sreenivasan എന്ന് പറയുന്ന ഒരു വ്യക്തി ജയറാമിനെ വെച്ച് ഒരുപാട് സിനിമകൾ ചെയ്തതല്ലേ, ഇത്രയും നല്ല മനുഷ്യനല്ലേ എന്നൊക്കെ പറഞ്ഞ് ജയറാമിന് ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർത്ഥിപനെ പോലെയുള്ള ഒരാൾ വന്ന് നമ്മൾ കണ്ടതാണ്. അയാൾക്ക് ഫ്ലൈറ്റിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് അയാൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ സ്റ്റാഫ് ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഏതായാലും പാർത്ഥിപൻ വളരെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് വന്നത്. അതുപോലെ തന്നെ സൂര്യ വന്നിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ തമിഴകത്ത് നിന്ന് രജനീകാന്ത്, കമലഹാസൻ ഇവരെല്ലാവരും പിന്നെ ശ്രീനിവാസന്റെ മരണത്തിൽ അനുശോചനവും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അവിടെയാണ് ജയറാം എന്തുകൊണ്ട് വന്നില്ല? ജയറാമിന് എന്താണ് ഇത്ര പ്രശ്നം? അതുമാത്രവുമല്ല, എവിടെ മരണം നടന്നു കഴിഞ്ഞാലും എന്ത് നടന്നു കഴിഞ്ഞാലും ജയറാം തിരിഞ്ഞു നോക്കാറില്ല. ഇവിടെ സിനിമയിൽ അഭിനയിക്കുക, അത് കഴിഞ്ഞ് നേരെ പോയി ചെന്നൈയിലെ വീട്ടിലേക്ക് പോകുക, അല്ലാതെ കേരളത്തിന് ഒരു മണ്ണാങ്കട്ടിയും തരാതെ ഒരു വ്യക്തി തന്നെയാണ് ജയറാം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തോട് ഒരു തരി സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്കൊരു മണ്ണാങ്കട്ടിയില്ല. അയാൾ കൃത്യമായിട്ടും എന്താ പറയേണ്ടത്, ഇവിടുന്ന് അഭിനയിക്കും, അവിടത്തേക്ക് അങ്ങ് പോകും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ വേറെ ഒന്നിനോ ഒന്നും അദ്ദേഹം നിൽക്കാറുമില്ല. ഇനി കേരളത്തിലെ ജനങ്ങളെ തന്നെ പുച്ഛമാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അല്ലാതെ ജയറാം അങ്ങനെ എന്താ പറയേണ്ടത്, എല്ലാ സ്ഥലത്തും വരുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ആ ഒരു ബന്ധമൊന്നും അയാൾക്കുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ രാജസേനനുമായിട്ട് അങ്ങനെ തെറ്റൂലല്ലോ. രാജസേനൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ജയറാമിനെ ഈ നിലയിൽ എത്തിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും രാജസേനനെ അങ്ങ് നുള്ളിച്ചാടിയ ഒരു വ്യക്തി തന്നെയാണ് ജയറാം. ഏതായാലും ജയറാം വന്നിട്ടില്ല. അങ്ങനെ ശ്രീനിവാസന്റെ ചില വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് പാർത്ഥിപനുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തിന്റെ കഥയൊക്കെ sreenivasan പറയുന്നത്. നമ്മൾ ഇപ്പോഴാണ് അതൊക്കെ ശരിക്കും കേൾക്കുന്നത്. കാരണം പാർത്ഥിപൻ ഇങ്ങനെ വരണമെങ്കിൽ എന്തായിരിക്കും ഇവർ തമ്മിലുള്ള ബന്ധം? അങ്ങനെ sreenivasan പറയുന്നത് ഏതൊരു ഡബ്ബിങ്ങിന് പോയപ്പോൾ സ്റ്റുഡിയോയിൽ പാർത്ഥിപൻ ഉണ്ടായിരുന്നു. പാർത്ഥിപൻ പറഞ്ഞു, പിന്നെ സാർ എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫാമിലി വന്നിട്ടുണ്ട് എന്ന് പറയുകയും അങ്ങനെ ഫാമിലിയെ കൂടി കൂട്ടി വരണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നു. പക്ഷേ ശ്രീനിവാസന് പോകാൻ അത്രത്തോളം താല്പര്യമില്ല. എന്നാലും കുട്ടികളെ എല്ലാവരെയും കൂട്ടി അദ്ദേഹം വന്ന് ക്ഷണിച്ചതുകൊണ്ട് കൂട്ടി അങ്ങനെ വീട്ടിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ അന്ന് സീതയായിരുന്നു. സീത നല്ല രീതിയിലുള്ള ട്രീറ്റും കാര്യങ്ങളൊക്കെ തന്നു. പിന്നീട് എന്ന് പറഞ്ഞ് തിരിച്ചു പോരാൻ നേരം ഒരു സമ്മാനവും തന്നിട്ടാണ് വിട്ടത്. തൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കുമുള്ള സാരിയും വാച്ചും ഇതൊക്കെയുള്ള സമ്മാനങ്ങളും തന്നിട്ടാണ് പാർത്ഥിവൻ വിട്ടത്. അതുപോലെ തന്നെ സൂര്യ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ചെറുപ്പം മുതലേ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് sreenivasan. അപ്പോഴാണ് നമുക്ക് ശ്രീനിവാസന്റെ വില ശരിക്കും മനസ്സിലാകുന്നത് എന്നുള്ളതാണ്. ഒരുപാട് പേര് നമ്മുടെ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു പറഞ്ഞാൽ ഹിന്ദിയിൽ വരെ എന്ന് പറഞ്ഞാൽ sreenivasan എന്ന് പറയുന്നൊരു പേര്, അതായത് അയാൾ ഇവിടെയും പറഞ്ഞിട്ടില്ല എനിക്ക് ഇത്രത്തോളം ആരാധകരുണ്ട് അല്ലെങ്കിൽ ഞാൻ വലിയൊരു സംഭവമാണെന്ന് sreenivasan ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല.
എന്നും സാധാരണക്കാരനായിട്ട് ഇരിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അവിടെയാണ് ജയറാം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്തതിൽ എല്ലാവർക്കും പരിഭവം ഉള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജയറാം ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന്. ജയറാമായാലും പാർവതിയായാലും രണ്ടുപേരും വന്നിട്ടില്ല. അവരുടെ അസൗകര്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോ അവർക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള അസൗകര്യമുണ്ടോ ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ അവർക്കെതിരെ നല്ല സൈബർ അറ്റാക്കാണ്. അതാണ് പറയുന്നത്. ജയറാമിനെ എല്ലാവരും അവിടെ ശ്രദ്ധിച്ചിരുന്നു. ജയറാമിനെ ജയറാമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിലായിരിക്കാം ഇങ്ങനെ പറയുന്നത്. പക്ഷേ ജയറാം ഏട്ടന് ആ ഒരു സംഭവമൊന്നും ഇല്ലടേ. ജയറാം ഏട്ടൻ അങ്ങനെ അങ്ങനെ സഹായിക്കുന്ന ഒരു മൈൻഡൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ജയറാം ആകെ സഹായിച്ചത് അദ്ദേഹത്തിന്റെ അവസാനം ഇറങ്ങിയ ഒരു ഓസ്ലറ അങ്ങനെ മറ്റൊരു സിനിമയുണ്ടായിരുന്നു നമ്മളെ മിഥുൻ മാനുവൽ തോമസിന്റെ. അപ്പൊ ആ ഒരു സമയത്താണ് ഒരു പയ്യന്റെ പശു ചത്ത ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ജയറാം ഇതിന്റെ പ്രൊമോഷന് വെച്ച 5 ലക്ഷം രൂപ അതിന്റെ പിന്നെ നിർമ്മാതാക്കളുടെ അനുമതിയോടുകൂടി കൊടുത്തതല്ലാതെ ജയറാമിന്റെ കയ്യിൽ നിന്നൊന്നും കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ജയറാം. എവിടെയും ആരെയും സഹായിച്ചതായിട്ട് കണ്ടിട്ടില്ല. അയാൾ അയാളുടെ ജീവിതവും ലക്ഷറി ലൈഫും, പിന്നെ ഞാൻ പറഞ്ഞില്ല, ഓവർ വിനയമാണ്, അതിവിനയമാണ്. എല്ലാവരുടെ അടുത്തും സാറേ എന്ന് പറഞ്ഞ് നിൽക്കാനുള്ള ആ ഒരു കഴിവ് അയാൾ തമിഴിലായാലും മലയാളത്തിലായാലും ഇപ്പൊ മമ്മൂക്കയുടെ അടുത്തായാലും ദിലീപിന്റെ അടുത്തായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ എന്താ മോഹൻലാലിന്റെ അടുത്തായാലും എന്തിനധികം പറയുന്നത് രാഷ്ട്രീയ നേതാക്കളുടെ അടുത്തായാലും വരെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അയ്യോ എന്ന് പറഞ്ഞിട്ട് നിൽക്കും. ഏതോ ഒരു തെരഞ്ഞെടുപ്പിന് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ 3 പാർട്ടിക്ക് വേണ്ടിയിട്ടും പ്രചാരണത്തിന് ഇറങ്ങിയ ഒരേ ഒരു വ്യക്തി ജയറാം മാത്രമാണ്. അത് പേടിച്ചിട്ടായിരിക്കാം. കാരണം എന്താ വെച്ചാൽ എൻ്റെ സിനിമ ഇനിയിപ്പം നാളെ ഏതെങ്കിലും ഒരു പാർട്ടി ബഹിഷ്കരിച്ചാലോ എന്നുള്ളൊരു ഭയം കൊണ്ട് ചില ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യും. പക്ഷെ ജയറാം അത് കുറച്ച് മുൻകൂട്ടി ചെയ്തു എന്നേ ഞാൻ പറയുള്ളൂ. അതായത് നമുക്ക് ഇത്രയും ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ നിലപാടുകൾ പറയാതിരിക്കുകയാണ് വേണ്ടത്. എനിക്കൊരു നിലപാടുമില്ല, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ 3 പേരും വിളിച്ചു, അതുകൊണ്ട് ഞാൻ 3 സ്ഥലത്തും വരുന്നു എന്ന് പറയുന്നതിന് പകരം ഒരു സ്ഥലത്തും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് ജയറാം. അതുകൊണ്ട് ജയറാമിന്റെ അടുക്കുന്ന നിങ്ങൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട, ഇത്ര മാത്രമേ പ്രതീക്ഷിക്കണ്ടൂ. ആ മനുഷ്യനെ എനിക്ക് കല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, അയാളുടെ സ്വഭാവം അങ്ങനെയായി പോയി. ഇത്രയും സിനിമയിലൊക്കെ അഭിനയിച്ചില്ലേ മിസ്റ്റർ ജയറാം, അതുപോലെ ഒരുപാട് പൈസ ഉണ്ടാക്കിയെന്നും അറിയാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന കാര്യമായിട്ടുള്ള അങ്ങനെ ഓവറായിട്ടുള്ള ഒരു സിനിമ തിരക്കുകളുമില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കാം ശ്രീനിവാസന്റെ ആ സംസ്കാര ചടങ്ങിലോ അല്ലെങ്കിൽ അദ്ദേഹം മരിച്ച സമയത്തോ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ട് വരാൻ ഇന്ന് താങ്കളെ സംബന്ധിച്ചിടത്തോളം തന്നെ സാമ്പത്തികപരമായിട്ടൊക്കെ ഒരു നല്ല ഇതിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി എന്താ പറയണ്ടേ, എങ്ങനെ വേണമെങ്കിലും താങ്കൾക്ക് വരാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് വന്നില്ല? ഇത്രയും ദിവസങ്ങളായിട്ട് നമ്മൾ അതിനെ പറ്റിയിട്ടുള്ളൊരു ന്യൂസോ കാര്യങ്ങളോ ഒന്നും കേട്ടിട്ടില്ല. ഇനി ഏതായാലും ആ ഒരു സമയത്ത് വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പിന്നീട് പോകുന്ന ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലും ചെയ്യാത്ത തരത്തിൽ ജയറാമിന് എന്താണ് തിരക്ക്? അതാണ് ഞാൻ പറയുന്നത്. അവിടെയുള്ള പിന്നെ എന്താ സൂപ്പർ താരങ്ങളായ സൂര്യ വരെ ആ തിരക്കെല്ലാം മാറ്റിവെച്ച്, അദ്ദേഹത്തിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിന് വരെ ഒരു സെക്കൻഡിന് പൈസ വാങ്ങിക്കുന്ന ആളാണ് ഈ സൂര്യ. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ആ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് അദ്ദേഹം വരണമെങ്കിൽ ആ ശ്രീനിവാസനോടുള്ള, എനിക്ക് തോന്നുന്നത് തമിഴ് പിന്നെ ആൾക്കാരുടെ ഒരുപക്ഷെ രജനീകാന്ത് അവരുടെയൊക്കെ ഒരു പ്രതിനിധിയായിട്ട് തന്നെയാണ് സൂര്യ വന്നത് എന്നാണ്. പിന്നെ സൂര്യ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ സൂര്യ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ എക്സ്ട്രാ ഡീസൻ്റായ ഒരു മനുഷ്യൻ തന്നെയാണ്. കാരണം അയാൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് സൂര്യയെ പിന്നെ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സൂര്യയെ നമ്മളെല്ലാവരും സ്നേഹിച്ചു കൊണ്ടേയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ അതായത് ജയറാമിനെ കുറ്റം പറയാനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയറാമിനെ പരത്തറി വിളിക്കാനും ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് ജയറാമിന് ഇഷ്ടമില്ലാത്തവരുണ്ടാകാം. പക്ഷെ അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞാൽ ജയറാമിൻ്റെ ആ ഒരു എന്നാൽ അന്ന് ഫുള്ളായിട്ട് കാണിച്ചതെന്ന് പറഞ്ഞാൽ ശരിക്കും സന്ദേശം എന്നുള്ളൊരു സിനിമയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് തലയണ മന്ത്രം എന്ന് പറയുന്ന സിനിമയാണ്. ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കാണിക്കുമ്പോഴേ അതുപോലെ പിന്നെ എന്താ പറയുക ഈ സിനിമകൾക്കാണെങ്കിൽ ജയറാമാണ് അതിൻ്റെ അകത്ത് ശ്രീനിവാസിന്റെ കൂടെ. അപ്പോഴെല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാവും, ജയറാമിന് ഇത്രയും നല്ല ഇത് കൊടുത്തു, ജയറാമിന് ഇത്രയും നല്ല വേഷങ്ങൾ കൊടുത്തു, ജയറാമിന് ഉയർന്നു വരാൻ വേണ്ടി സഹായിച്ചു, എന്നിട്ടും ആ മനുഷ്യനെ തിരിഞ്ഞു നോക്കാത്തതിൽ ഒരുപാട് വിഷമം ഉണ്ടാകാം, ജനങ്ങൾക്കുണ്ടാകാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ജയറാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നാടിനോട് ഒരു കൂറ് കാണിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തമിഴ്നാട്ടിൽ പോയി കിടക്കുന്നതുകൊണ്ട് കുഴപ്പം എന്നുണ്ട് ഒന്നും അന്നും അല്ല പറയുന്നത്. പക്ഷെ കുറച്ചെങ്കിലും നമ്മുടെ കേരളത്തിനോടും കുറച്ച് കൂറ് കാണിക്കുക. ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ആ ഒരു ഇത് നിൽക്കും. അല്ലാതെ സിനിമ വരുമ്പോൾ മാത്രം അയ്യോ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടേ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് ജയറാമ ഒരാൾ പോലും ഇന്നത്തെ കാലത്ത് മൈൻഡ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പാർത്ഥിവം വന്നു, സൂര്യ വന്നു, അവർക്കൊക്കെ ഇല്ലാത്ത എന്ത് തിരക്കാണ് മിസ്റ്റർ ജയറാം നിങ്ങൾക്കുള്ളത് എന്ന് ചോദിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. നന്ദി, നമസ്കാരം.